ADGP എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണ റിപ്പോർട്ടിൽ നടപടിക്ക് സാധ്യത. അജിത് കുമാറിനെതിരെയുള്ള റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറിയേക്കും. റിപ്പോർട്ടിൽ ADGPക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി കണ്ണൂരിൽ നിന്നും തിരികെ വന്നതിന് ശേഷം തീരുമാനമുണ്ടായേക്കും.
ADGP എം ആർ അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് DGP ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറിയേക്കും. ഈ മാസം 3-ന് മുമ്പ് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടത്. ADGPക്കെതിരെ നടപടി ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ടാണ് DGPക്ക് കൈമാറുകയെന്നാണ് വിവരം. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയതിനു ശേഷം ADGPക്കെതിരെ നടപടിയെടുക്കുമെന്നും വിവരമുണ്ട്. നിയമസഭാ സമ്മേളനം 4-ന് ആരംഭിക്കുന്നതിന് മുന്നോടിയായി സർക്കാരിന്റെ മുഖം രക്ഷിക്കാനായി ADGPക്കെതിരെ താൽക്കാലിക നടപടിയെങ്കിലും എടുക്കാനാണ് സാധ്യത. സഭയ്ക്കുള്ളിൽ അൻവർ ഉയർത്തുന്ന നിലപാടും വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കും. ADGP എം ആർ അജിത് കുമാറിനെതിരെ 4 പരാതികളാണ് നിലവിലുള്ളത്. ഇതിൽ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് വിജിലൻസിൽ രജിസ്റ്റർ ചെയ്ത പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അജിത് കുമാറിനെതിരായുള്ള CPIയുടെ വിമർശനങ്ങൾക്ക് മുഖ്യമന്ത്രി നടപടിക്ക് ശുപാർശ ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെയെങ്കിലും സഭാ സമ്മേളനം ചേരുന്നതിന് മുൻപായി മുന്നണി ബന്ധം ദൃഢപ്പെടുത്താൻ സാധിക്കും. ക്രൈംബ്രാഞ്ച് ഇന്റലിജൻസ് വിഭാഗങ്ങൾ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ ADGPക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. janam, Thiruvananthapuram.